ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഇന്നലത്തെ പ്രകാശം എന്നുള്ള ടോപ്പിക്കിൻ്റെ ബാക്കി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ചില പ്രകാശ പ്രതിഭാസങ്ങളെക്കുറിച്ച് നമുക്കിന്ന് പഠിക്കാം എന്നുള്ളത്. സോ അതാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. ചില പ്രകാശ പ്രതിഭാസങ്ങളിൽ നമ്മൾ ഒരു ടോപ്പിക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നു, പ്രതിപതനം അല്ലേ? പ്രതിപതനം എന്നുള്ള ഒരു ടോപ്പിക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ കാര്യങ്ങൾ അതൊക്കെ ഓർക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് അപവർത്തനം. ഓക്കെ, അപവർത്തനം എന്താണ് അപവർത്തനം എന്നുള്ളത് നമുക്ക് നോക്കാം. അപവർത്തനം എന്ന് പറഞ്ഞാൽ പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന്, എന്താണ് പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന്, പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് ചതിക്കില്ലേ, ചലിക്കില്ലേ, സോറി, ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് ചലിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യതിയാനം കേട്ടോ, ആ ചലിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യതിയാനത്തെയാണ് എന്തെന്ന് പറയുന്നത്, അപവർത്തനം എന്ന് പറയുന്നത്. അതിൻ്റെ പാതയിൽ ഉണ്ടാകുന്ന വ്യതിയാനം. അതായത് ഇപ്പോൾ നമുക്കറിയാം, ഒരു ഇങ്ങനെ പോകുന്ന സാധനം അത് വേറൊരു മീഡിയത്തിലോട്ട് കടക്കുമ്പോൾ അത് മേ ബി ഇങ്ങനെ കൈമാറാം. സോ ആ ഒരു മാറ്റം അല്ലെങ്കിൽ ആ ഒരു പാതയിലുണ്ടാകുന്ന വ്യതിയാനത്തെയാണ് എന്തെന്ന് പറയുന്നത്, അപവർത്തനം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ എന്താ അപവർത്തനം? പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ പാതയിലുണ്ടാകുന്ന വ്യതിയാനമാണ് അപവർത്തനം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കൂടിയ മാധ്യമത്തിലേക്ക്, സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കൂടിയ മാധ്യമത്തിലേക്ക് പ്രകാശം കടക്കുമ്പോൾ എന്തുണ്ടാകുന്നു? പ്രകാശപാത ലംബത്തിനടുത്തേക്ക് വളയുമെന്നുള്ളതാണ് കേട്ടോ. അതായത് സാന്ദ്രത കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് കടക്കുമ്പോൾ ഈ പ്രകാശപാത എന്ത് ചെയ്യുന്നു? ലംബത്തിന്റെ അടുത്തേക്ക് വളയും. ഒരു ലംബം എന്ന് പറയുന്നത് ഇങ്ങനെയല്ലേ? അപ്പൊ അത് ഇപ്പോൾ അത് ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ, സാന്ദ്രത കുറഞ്ഞ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ കൂടുതലോട്ട് വരുമ്പോൾ എന്താവും? ലംബത്തിനോട് അടുത്തേക്ക് എന്താണ് വളയും എന്നുള്ളതാണ് പറയുന്നത്. മനസ്സിലായല്ലോ? ഓക്കെ, ഇനി സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലോട്ട് പോവുകയാണെങ്കിലോ പ്രകാശപാത എന്താ ചെയ്യും? ലംബത്തിൽ നിന്ന് അകലേക്ക് വളയും. മനസ്സിലായല്ലോ? സാന്ദ്രത കുറഞ്ഞ ഭാഗത്ത് നിന്ന്, ഇതൊക്കെ പ്രസ്താവന ടൈപ്പ് ചോദ്യം ചോദിക്കാട്ടോ. കുറഞ്ഞ ഭാഗത്ത് നിന്ന് കൂടിയ ഭാഗത്തിലോട്ട് പോകുമ്പോൾ എന്തുണ്ടാവുന്നു? പ്രകാശപാത ലംബത്തിനടുത്തേക്ക് വളയും. കൂടുതൽ നിന്ന് കുറവിലേക്ക് പോകുമ്പോൾ എന്തുണ്ടാവും? പ്രകാശപാത ലംബത്തിൽ നിന്ന് അകലേക്ക് വളരും. ക്ലിയർ ആണ്? വളയും. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി അപവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു നിയമമാണ് എന്തെന്ന് പറയുന്നത്? Snell's law. അപവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു നിയമമാണ് എന്ത് പറയുന്നത്? സ്നെൽസ് ലോ എന്ന് പറയുന്നത്. എന്താണ് സ്നെൽസ് ലോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ സ്നെൽസ് നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സ്നെൽസ് നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതായത് sine I by sine I by sine R ആണ് എന്താണ് സ്നെൽസ് ലോ എന്ന് പറയുന്നത് കേട്ടോ. Sine I by sine R equal to N ആണ് എന്ത് സ്നെൽസ് ലോ എന്ന് പറയുന്നത്. ഈ എന്നിനെ പറയുന്ന പേരാണ് എന്ത് പറയുന്നത്? സ്ഥിരസംഖ്യ അല്ലെങ്കിൽ അപവർത്തനാങ്കം. എന്താണ് സ്ഥിരസംഖ്യ അല്ലെങ്കിൽ അപവർത്തനാങ്കം എന്നൊക്കെ പറയുന്നത് എന്തിനെയാണ്? ഈ ഒരു എന്നിനെയാണ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? സോ ഇതാണ് എന്ത് സ്നെൽസ് ലോ എന്ന് പറയുന്നത്. സോ ഇവിടെ ഇതൊക്കെ ഒരു മേ ബി പ്രോബ്ലംസ് ആയിട്ട് ചോദിക്കാം. ഓക്കെ, ആപേക്ഷിക അപവർത്തനാങ്കം എന്താന്ന് ചോദിക്കാം. ആപേക്ഷിക അപവർത്തനാങ്കം, ആപേക്ഷിക അപവർത്തനാങ്കം എന്താണ്? ആപേക്ഷിക അപവർത്തനാങ്കം എന്ന് പറഞ്ഞാൽ, ആപേക്ഷിക അപവർത്തനാങ്കം എന്ന് പറഞ്ഞാൽ N21 equal to N2 by N1 എന്നുള്ളതാണ് ആപേക്ഷിക അപവർത്തനാങ്കത്തിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് കേട്ടോ. N21 equal to N2 by N1 എന്നുള്ളതാണ്. ഇനി കേവല അപവർത്തനാങ്കം എന്താണെന്ന് ചോദിച്ചാൽ എന്ത് പറയണം? കേവല അപവർത്തനാങ്കം പറഞ്ഞാൽ N equal to C by V. C എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകാശ വേഗത ശൂന്യതയിൽ, I mean 3 into 10⁸ metre per second നമ്മൾ പഠിച്ച ഓർമ്മയുണ്ടല്ലോ. വി എന്ന് പറയുന്നത് മാധ്യമത്തിലെ വെലോസിറ്റി എന്താണോ അത്. മനസ്സിലായല്ലോ? മേ ബി ഇതും ഒരു പ്രോബ്ലമായിട്ട് ചോദിക്കാം. എന്താണ് ഒരു മാധ്യമത്തിലെ വെലോസിറ്റി പ്രവേഗം ഇതാണ്, അങ്ങനെയെങ്കിൽ കേവല അപവർത്തനാങ്കം കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? N equal to C by V ചെയ്താൽ മതി. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത്രയാണ്. ഇനി അപവർത്തനാങ്കം ഓരോന്നിലും വ്യത്യാസമുണ്ട്. ഓക്കെ, അപവർത്തനാങ്കം ഓരോന്നിലും വ്യത്യാസമുണ്ട്. സോ അത് നമ്മൾ പഠിച്ചിരിക്കണം. അപവർത്തനാങ്കം ഓരോന്നിലും വ്യത്യാസം. മേ ബി ജലം എന്ന് മാത്രമായിരിക്കും ചോദിക്കുക, എന്നിട്ട് അതിൻ്റെ കേവല അപവർത്തനാങ്കം കാണാൻ പറഞ്ഞാൽ അതൊക്കെ റിസ്ക് ആണ്. സോ നോക്കാം, ശൂന്യതയിൽ അപവർത്തനാങ്കം എത്രയാണ്? ശൂന്യതയിൽ അപവർത്തനാങ്കം എത്രയാണ്? 1 ആണ്. അതുപോലെ വായുവിൽ എത്രയാണ്? വായുവിൽ എത്രയാണ്? 1.0003 ആണ് വായുവില്. അതുപോലെ തന്നെ ജലത്തിൽ എത്രയാണ്? ജലത്തിൽ 1.333 ആണ്. ഓക്കെ, ഗ്ലാസ്സിൽ എത്രയാണ്? ഗ്ലാസ്സിൽ എത്രയാണ്? 1.52 ആണ്. അപ്പോൾ ശൂന്യതയിൽ 1, വായുവിൽ 1.33, 1.003 ആൻഡ് ജലത്തിൽ 1.33 ആൻഡ് ഗ്ലാസ്സിൽ 1.52. പിന്നെ വജ്രത്തിൽ എത്രയാണ്? 2.42, 2.42. Then ഐസിൽ എത്രയാണ്? 1.31. Then ethyl alcohol എന്താണ്? ഈതൈൽ ആൽക്കഹോളിൽ എത്രയാണ്? അത് 1.36 ആണ്. പിന്നെ മണ്ണെണ്ണയിൽ എത്രയാണ്? 1.44 ആണ്. മണ്ണെണ്ണയിൽ 1.44 ആണ്. അതുപോലെ തന്നെ ഗ്ലിസറിൻ Glycerin and sunflower oil and turpentine oil, turpentine oil ഇവയിലൊക്കെ അപവർത്തനാങ്കം എന്ന് പറയുന്നത് എത്രയാണ്? 1.47 ആണ്. സോ നമുക്കൊന്നും കൂടി നോക്കാം. അപവർത്തനാങ്കം പറയുമ്പോൾ ശൂന്യതയിൽ 1, വായുവിൽ 1.003, ജലത്തിൽ 1.33, ഗ്ലാസ്സിൽ 1.52, വജ്രത്തിൽ 2.42, ഐസിൽ 1.31, ഈഥൈൽ ആൽക്കഹോളിൽ 1.36, മണ്ണെണ്ണയിൽ 1.44, ഗ്ലിസറിൻ, സൺഫ്ലവർ ഓയിൽ, ടർപ്പന്റൈൻ ഓയിലിൽ എത്രയാണ്? 1.47 ഉണ്ട്. 47. ക്ലിയർ ആണല്ലോ? ഇതാണ് അപവർത്തനാങ്കത്തെ കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, ഇനി അപവർത്തനാങ്കത്തിന് ഉദാഹരണം, അല്ല അപവർത്തനത്തിന് ഉദാഹരണം ചോദിക്കാം. മേ ബി നമുക്ക് തരാറുണ്ട്. ഇപ്പം മേ ബി ഉദാഹരണം പറയാം, മഴവില്ലിൻ്റെ പ്രകാശ പ്രതിഭാസം ഏത് അല്ലെ, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. അതുപോലെ തന്നെ ഒരു ഗ്ലാസ്സിൽ സ്പൂൺ ഇട്ടിട്ട് നമ്മൾ പലപ്പോഴും കാണുന്ന ചോദ്യമാണ്, ഒരു ഗ്ലാസ്സിൽ നിറയെ വെള്ളമുണ്ട്, അതിലൊരു സ്പൂൺ ഇട്ടപ്പോൾ ഇവിടെ വളഞ്ഞ പോലെ തോന്നി, അങ്ങനെയെങ്കിൽ അത് ഏതാണ് എന്നുള്ളതൊക്കെ. സോ ഈ ഗ്ലാസ്സിൽ ഇട്ടിരിക്കുന്ന സ്പൂണില്ലേ, ഗ്ലാസ്സിലെ ജലത്തിലിട്ടിരിക്കുന്ന സ്പൂണ്, അത് അപവർത്തനം എന്നുള്ളതിന് ഉദാഹരണമാണ് കേട്ടോ. ഗ്ലാസ്സിലെ ജലത്തിലിട്ടിരിക്കുന്ന സ്പൂൺ എന്താണ്? അതൊരു എക്സാമ്പിൾ ആണ്, അപവർത്തനത്തിന് ഒരു എക്സാമ്പിൾ ആണ്, അപവർത്തനത്തിന് എക്സാമ്പിൾ ആണ്. അടുത്ത എക്സാമ്പിൾ എന്താണ്? നക്ഷത്രങ്ങളുടെ മിന്നിത്തിളക്കം. അതൊക്കെ ചോദിക്കാം, നക്ഷത്രങ്ങളുടെ മിന്നിത്തിളക്കം. പിന്നെ നക്ഷത്രങ്ങളുടെ മിന്നിത്തിളക്കം. പിന്നെ എന്താണ് അടുത്തത്? ജലാശയങ്ങൾക്ക് ആഴക്കുറവ് നമുക്ക് തോന്നിക്കാറില്ലേ? നമ്മളെ മേലെ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ തീരെ ആഴമില്ല എന്ന്, പക്ഷെ നല്ല ആഴം ഉണ്ടായിരിക്കും അല്ലേ? സോ ജലാശയങ്ങൾക്ക് ആഴക്കുറവ് തോന്നിക്കാം, ജലാശയങ്ങൾക്ക് ആഴക്കുറവ് തോന്നിക്കാം. പിന്നെന്താണ്? ഉദയത്തിന് മുൻപോ അസ്തമയത്തിന് ശേഷമോ നമ്മൾക്കറിയാം, നമ്മൾ ഒരു സൂര്യൻ ഉദയത്തിന് മുന്നോ അല്ലെങ്കിൽ അസ്തമയത്തിന് ശേഷമോ എന്തുണ്ടാവാറുണ്ട്? ആകാശത്ത് ചുവപ്പ് നിറത്തിൽ കാണാറുണ്ട് അല്ലെ? അല്പസമയം കൂടി പ്രകാശം പരന്നു നിൽക്കാറുണ്ട്. സോ അതാണ്, അതൊരു അപവർത്തനം എന്നുള്ളതിന് ഉദാഹരണമാണ് കേട്ടോ. സോ ഉദയത്തിന് മുൻപോ അസ്തമയത്തിന് ശേഷമോ, അസ്തമയത്തിന് ശേഷമോ എന്തുണ്ടാവാറുണ്ട്? പ്രകാശം അല്പസമയം അല്ലെ, അല്പസമയം ഉണ്ട്, അല്പസമയം കൂടി ഉണ്ടാവാറുണ്ട് അല്ലേ, അല്പസമയം കൂടി ഉണ്ടാവുന്നത്. അതെന്താണ്? അത് ഒരു അപവർത്തനത്തിന് ഉദാഹരണം. അപ്പൊ എന്തൊക്കെയാണ്? ഗ്ലാസ്സിലെ ജലത്തിലിട്ടിരിക്കുന്ന സ്പൂണ്, അതുപോലെ തന്നെ നക്ഷത്രങ്ങളുടെ മിന്നിത്തിളക്കം, പിന്നെ ജലാശയങ്ങൾക്ക് ആഴക്കുറവ്, ഉദയത്തിന് മുൻപോ അല്ലെങ്കിൽ അസ്തമയത്തിന് ശേഷമോ പ്രകാശം അല്പസമയം കൂടി നിലനിൽക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് അടുത്തത് നോക്കാം.
ഇനി നോക്കി, നമ്മൾ പറഞ്ഞു സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം പതിക്കുമ്പോൾ ഒരു നിശ്ചിത പതന കോണിൽ അപവർത്തന കോണ് 90 ഡിഗ്രി ആയിട്ട് മാറും. ആ പതന കോണിനെയാണ് ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത്. എന്താ അവിടെ പറഞ്ഞത് നമ്മൾ? അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, അയ്യോ, ഒരു മിനിറ്റ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഈ പ്രകാശം സാന്ദ്രത കൂടിയതിൽ നിന്ന് കുറഞ്ഞതിലേക്കും കുറഞ്ഞതിൽ നിന്ന് കൂടുതലേക്കും പറഞ്ഞല്ലോ. സോ സാന്ദ്രത കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് പ്രകാശം പതിക്കുമ്പോൾ അവിടെ ഒരു നിശ്ചിത പതനക്കോൺ, നമ്മൾ പതനക്കോണും പ്രതിപതനക്കോണൊക്കെ പഠിച്ച ഓർമ്മയില്ലേ? ഓക്കെ, ഇതാണ് പതനക്കോണ് അല്ലേ? ഇതാണ് പതനക്കോണ്. ഈ പതനക്കോണില് അപവർത്തന കോണ്, അതായത് നമ്മൾ പറഞ്ഞു ഇതെന്തായി മാറും? ലംബത്തോട്ട് അടുത്തായിട്ട് മാറും അല്ലെ? ലംബത്തിനോട് അടുത്തായിട്ട് മാറും, ലംബത്തിനോട് അടുത്തേക്ക് വളയും. സോ അടുത്തേക്ക് വളയുമ്പോൾ അപവർത്തന കോണ് 90 ഡിഗ്രി ആയി മാറും. അതായത് ലംബം തന്നെയായിട്ട് മാറുന്നുണ്ടെങ്കിൽ, 90 ഡിഗ്രി ആയിട്ട് മാറുന്നുണ്ടെങ്കിൽ അതിനെ പറയുന്ന പേരാണ് എന്ത്? ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത് കേട്ടോ. ക്രിട്ടിക്കൽ കോൺ എന്ന് അതിനെയാണ് പറയുക, ക്രിട്ടിക്കൽ കോൺ. എന്താണ് പറഞ്ഞത്? സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം പതിക്കുമ്പോൾ ഒരു നിശ്ചിത പതനക്കോണിൽ എന്തുണ്ടാവുന്നു? അപവർത്തന കോൺ 90 ഡിഗ്രി ആയിട്ട് മാറും. ആ പതനക്കോണിനെയാണ് എന്ന് പറയുന്നത് ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി ജലത്തിന്റെ ക്രിട്ടിക്കൽ കോൺ എത്രയാണ്? ജലത്തിന്റെ ക്രിട്ടിക്കൽ കോൺ എത്രയാണ്? ജലത്തിന്റെ ക്രിട്ടിക്കൽ കോണ് 48.6 ഡിഗ്രിയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ എത്രയാണ്? 42 ഡിഗ്രിയാണ്. ഇനി ഡയമണ്ട്, വജ്രത്തിന്റെ എത്രയാണ്? 24 ഡിഗ്രിയാണ്. ഇത് പഠിച്ചു വെക്കാം കേട്ടോ. ഗ്ലാസിന്റെയും വജ്രത്തിന്റെയും ജലത്തിന്റെയും ഒക്കെ ക്രിട്ടിക്കൽ പോയിന്റ് ജസ്റ്റ് പഠിച്ചു വെക്കാം. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത് നോക്കാം. സാന്ദ്രത കൂടിയ ഭാഗത്ത് നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം പതിക്കുമ്പോൾ എന്തുണ്ടാവുന്നു? പതന കോണ് ക്രിട്ടിക്കൽ ആംഗിളിനേക്കാൾ കൂടുതലാണെങ്കിൽ, നമ്മൾ നേരത്തെ പറഞ്ഞു ക്രിട്ടിക്കൽ ആംഗിൾ പറയുമ്പോൾ ഒരു 90 ഡിഗ്രിയുടെ അടുത്തോട്ട് വരുന്നത് അല്ലെ, 90 ഡിഗ്രിയായി മാറുന്നത്. സോ ഇവിടെ എന്താ പറയുന്നത്? ഈ സാന്ദ്രത കൂടിയ ഭാഗത്ത് നിന്ന് കുറഞ്ഞ ഭാഗത്തിലോട്ട് പോകുമ്പോൾ ക്രിട്ടിക്കൽ ആംഗിളിനെക്കാട്ടി എന്താണ് കൂടുതലാണെങ്കിൽ എന്തായിരുന്നു? പ്രകാശം ആദ്യ മാധ്യമത്തിലേക്ക് തന്നെ പ്രതിഫലിക്കും. പ്രകാശം എന്ത് ചെയ്യുന്നു? ആദ്യ മാധ്യമത്തിലേക്ക്, അതായത് ഇപ്പോ ഞാൻ പറഞ്ഞ, അതായത് ഇപ്പോ ഞാനിപ്പോ ഈ ഒരു വെള്ളത്തിലോട്ട് പോകുന്നു വിചാരിച്ചോ, അത് ഈ ക്രിട്ടിക്കൽ റേഞ്ചിനെക്കാട്ടി കൂടുതലാണെങ്കിൽ അത് തിരിച്ച് അങ്ങോട്ട് തന്നെ പ്രതിഫലിക്കും. അതാണ് ഉദ്ദേശിച്ചത്, പ്രതിഫലിക്കപ്പെടുന്നു. ആ പ്രക്രിയയെ പറയുന്ന പേരാണെന്ത്? പൂർണ്ണാന്തര പ്രതിപതനം. എന്താണ്? പൂർണ്ണാന്തര പ്രതിപതനം.
എന്താ ഞാൻ പറഞ്ഞത്? ഒരു സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം പതിക്കുമ്പോൾ അവിടുത്തെ പതന കോണ്, ഈ പതിക്കുന്ന കോണ് ക്രിട്ടിക്കൽ ആംഗിളിനെക്കാട്ടും കൂടുതലാണെങ്കിൽ, മനസ്സിലായോ? ക്രിട്ടിക്കൽ ആംഗിളിനെക്കാട്ടി കൂടുതലാണെങ്കിൽ അത് തിരിച്ചങ്ങോട്ട് തന്നെ പതിക്കും, തിരിച്ചങ്ങോട്ട് തന്നെ പ്രതിപതിക്കും. മനസ്സിലായോ? സോ അതിനെ വിളിക്കുന്ന പേരാണെന്ത്? പൂർണ്ണാന്തര പ്രതിപതനം എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി ഈ പൂർണ്ണാന്തര പ്രതിപതനത്തിന്റെ ഉദാഹരണം നമുക്ക് നോക്കാം. ഓക്കെ, പൂർണ്ണാന്തര പ്രതിപതനത്തിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, വജ്രത്തിന്റെ തിളക്കം. ക്ലിയർ? വജ്രത്തിന്റെ തിളക്കത്തിന് കാരണം എന്താണ്? അത് പൂർണ്ണാന്തര പ്രതിപതനമാണ്. വജ്രത്തിന്റെ തിളക്കം അതൊരു പൂർണ്ണാന്തര പ്രതിപതനമാണ്. അതുപോലെ മഞ്ഞത്തുള്ളിയുടെ തിളക്കം, മഞ്ഞത്തുള്ളിയുടെ തിളക്കം. അതുപോലെ തന്നെ എൻഡോസ്കോപ്പി. എൻഡോസ്കോപ്പി എന്ത് വഴിയാണ്? പൂർണ്ണാന്തര പ്രതിപതനം വഴിയാണ് ചെയ്യുന്നത്, എൻഡോസ്കോപ്പി. പിന്നെന്താ ഉള്ളത് എൻഡോസ്കോപ്പി കഴിഞ്ഞാൽ? പിന്നെ ആധുനിക വാർത്താവിനിമയ രംഗത്ത് ഒപ്റ്റിക്കൽ ഫൈബറുകൾ. ഒപ്റ്റിക്കൽ ഫൈബറുകളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഓക്കെ, ഒപ്റ്റിക്കൽ ഫൈബറൊക്കെ, ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾസ് ഒക്കെ നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നു. നമ്മളെ മാധ്യമങ്ങൾ, മീഡിയത്തിലൊക്കെ, ആ ഒരു മീഡിയ രംഗത്തൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നു. സോ ഇതൊക്കെ എന്താണ്? പൂർണ്ണാന്തര പ്രതിപതനത്തിന് എന്താണ് എക്സാമ്പിൾ ആണെന്ന് പറയാം. ഓക്കെ, ഇതൊക്കെ എന്താണ്? പൂർണ്ണാന്തര പ്രതിപതനത്തിന് ഉദാഹരണങ്ങളാണെന്ന് പറയാം. ഓക്കെ, ഇനി ഈ ഫൈബർ കേബിൾസിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യമാണ് ഈ ഫൈബർ ഒപ്റ്റിക്സ് എന്നുള്ളത്. സോ ഈ ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവ് ആരെന്ന് ചോദിക്കാം. ഫൈബർ ഒപ്റ്റിക്സിന്റെ ഫാദർ ആരാന്ന് ചോദിക്കാം. ഫൈബർ ഒപ്റ്റിക്സിന്റെ ഫാദർ ആരാന്ന് ചോദിക്കാം. ആരാണ്? നരീന്ദർ സിംഗ് കബാനിയാണ് കേട്ടോ. നരീന്ദർ സിംഗ് കബാനി, നരീന്ദർ സിംഗ് കബാനി, നരീന്ദർ സിംഗ് കബാനി. ഫൈബർ ഒപ്റ്റിക്സിന്റെ ഫാദർ ആരാണ്? നരീന്ദർ സിംഗ് കബാനി, നരീന്ദർ സിംഗ് കബാനി. മറക്കരുത്. ഓക്കെ, ഇനി ഈ നമുക്കറിയാം, നമ്മൾ ചില സമയത്ത് റോഡ് സൈഡ്, ഉച്ച സമയത്തൊക്കെ റോഡ് സൈഡിലൂടെ പോകുമ്പോൾ ഒരു വെള്ളം കെട്ടി നിൽക്കുന്ന പോലെ തോന്നാറുണ്ടല്ലോ. സോ അതിനെ പറഞ്ഞ പറയാണ് മരീചിക. ഓക്കെ, ഈ മരീചിക രൂപപ്പെടുന്നതിന് ഉള്ള കാരണം ഏതാണെന്ന് ചോദിച്ചാൽ അത് എന്ത് തന്നെയാണ്? പൂർണ്ണാന്തര പ്രതിഫലനമാണ് കേട്ടോ. പൂർണ്ണാന്തര പ്രതിഫലനം തന്നെയാണ്. പൂർണ്ണാന്തര പ്രതിപതനം. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? അതായത് നമ്മളിപ്പോ റോട്ടിലൂടെ ഉച്ച സമയത്ത് പോകുമ്പോൾ, നമ്മൾ കാറിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ കുറച്ച് ദൂരത്ത് നോക്കുമ്പോൾ നല്ല വെള്ളം കെട്ടിക്കിടക്കുന്ന പോലെ തോന്നും അല്ലേ? അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ, പൂർണ്ണാന്തര പ്രതിപതനം. അതിന് അല്ലെങ്കിൽ അപവർത്തനം, ഏതെങ്കിലും ഒന്ന് ഓപ്ഷൻസ് ഏതാണോ അത് നോക്കി. പൂർണ്ണാന്തര പ്രതിപതനം ഉണ്ടെങ്കിൽ അത് എഴുതാം. ഓക്കെ, അപവർത്തനം ആണെങ്കിൽ, അപവർത്തനം മാത്രമാണെങ്കിൽ അത് എഴുതാം. ക്ലിയർ ആണല്ലോ? സോ മരീചിക്ക് കാരണം എന്താണ്? പൂർണ്ണാന്തര പ്രതിപതനം അല്ലെങ്കിൽ അപവർത്തനം എന്ന് പറയും. ഓക്കെ, ഇനി ശൂന്യതയിലൂടെയുള്ള പ്രകാശവേഗത നമ്മൾ പറഞ്ഞു 3 × 10⁸ 8 സെക്കൻഡ് ആണെന്നുള്ളത് അല്ലേ? ഒരു ചോദ്യമാണ്, ഒരു എക്സാമിന് വന്ന ചോദ്യമാണ്. ശൂന്യതയിലൂടെയുള്ള പ്രകാശവേഗത 3 × 10⁸ 8 meter per second ആണ്. അങ്ങനെയെങ്കിൽ തന്നിരിക്കുന്നവയിൽ ഏതിൽ മാറ്റങ്ങൾ വരുത്തിയാലാണ്, ഏതിൽ മാറ്റങ്ങൾ വരുത്തിയാലാണ് ശൂന്യതയിലെ പ്രകാശവേഗത മാറ്റാൻ കഴിയുക? ശൂന്യതയിലെ പ്രകാശവേഗത മാറ്റാൻ കഴിയുക എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അതൊരു LPUP എക്സാമിന് വന്ന ഒരു ചോദ്യമാണ്. പ്രകാശവേഗത മാറ്റാൻ കഴിയുക എന്നുള്ളതാണ് ചോദ്യം. സോ ഇവിടെ നോക്കിയേ, 3 × 10⁸ 8 തന്നിരിക്കുന്നതിൽ ഏതിനാണ്? സോ ഇവിടെ ഓപ്ഷൻസ് തന്നിട്ട് തരംഗദൈർഘ്യം, പിന്നെ ആവൃത്തി അല്ലെങ്കിൽ ഫ്രീക്വൻസി, ആവൃത്തി, പിന്നെ ആയതി, ആംപ്ലിറ്റ്യൂഡ്, ആയതി. ഇവയൊന്നുമല്ല. ഏതായിരിക്കും ഉത്തരം? ഇവയൊന്നുമല്ല എന്നുള്ളതാണ്. കാരണം എന്താ? ശൂന്യതയിൽ പ്രകാശവേഗത എപ്പോഴും കോൺസ്റ്റന്റ് ആണ്, കോൺസ്റ്റന്റ് തന്നെയാണ്. മീൻസ് 3 × 10⁸ 8 തന്നെയാണ്. അതിനെ ആർക്കും മാറ്റാൻ കഴിയില്ല. ക്ലിയർ ആയോ? അതിനെ വേറെ ഏതെങ്കിലും ഇപ്പൊ നമുക്കതിനൊരു ഇക്വേഷൻ ഉണ്ട് വിചാരിച്ചോ, ഇക്വേഷൻ ഉണ്ടെങ്കിൽ എന്തെങ്കിലും വേരിയബിൾസ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അളവ് കുറച്ച് മാറ്റും. പക്ഷെ ഇവിടെ എന്താണ് ഈ ഒരു ശൂന്യതയിലുള്ള പ്രകാശവേഗത എന്ന് പറയുന്നത് എന്താണ്? അതൊരു കോൺസ്റ്റന്റ് ആണ്. ക്ലിയർ ആണല്ലോ? ഇനി പിന്നെ മറ്റൊരു ചോദ്യം പറഞ്ഞുതരാം. മറ്റൊരു ചോദ്യമാണ്. അതായത് ഈ പ്രകാശം നമ്മൾ പറഞ്ഞല്ലോ, പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന്, ചോദ്യം എഴുതിക്കോളൂ, പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന്, പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ, പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ, മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ തന്നിരിക്കുന്നവയിൽ തന്നിരിക്കുന്നവയിൽ മാറ്റമില്ലാതെ തുടരുന്നത് ഏതെന്നുള്ളതാണ് ചോദ്യം. മാറ്റമില്ലാതെ തുടരുന്നത് ഏത്? ഇതൊരു എക്സാമിന് ചോദ്യം തന്നെയാണ്. So option A velocity, option B തരംഗദൈർഘ്യം, ഓപ്ഷൻ സി പ്രകാശ സാന്ദ്രത, ഓപ്ഷൻ ഡി ആവൃത്തി. സോ here ഇവിടെ എന്താ സംഭവിച്ചാൽ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പ്രകാശമോ അല്ലെങ്കിൽ ശബ്ദമോ, എന്താ പറയുന്നത്, പ്രകാശമോ, അതൊരു നോട്ടായിട്ട് എഴുതിക്കുക, അതിനടിയിൽ നോട്ടായിട്ട് എഴുതിക്കുക, പ്രകാശമോ അല്ലെങ്കിൽ ശബ്ദമോ എന്താണ് ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് എന്താണ് കടക്കുമ്പോൾ ആവൃത്തിയും അഥവാ ഫ്രീക്വൻസിയും ആവൃത്തിക്കും ഊർജത്തിനും ഒരു മാറ്റം ഉണ്ടാവില്ല, അത് കോൺസ്റ്റന്റ് ആയിരിക്കും എപ്പോഴും എന്നാണ് അർത്ഥം. മനസ്സിലായോ? ആവൃത്തിയും ഊർജവും മാറ്റം ഉണ്ടാവില്ല, അതെപ്പോഴും എന്താണ് കോൺസ്റ്റന്റ് ആണ്. ക്ലിയർ ആണോ? സോ ആവൃത്തി ഊർജം എന്താണ്, അതിന് മാറ്റം ഉണ്ടാകുകയില്ല. സോ പ്രകാശം എന്താ പറയുന്നത്, പ്രകാശവും ശബ്ദവും ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലോട്ട് കടക്കുമ്പോൾ അതിന്റെ ആവൃത്തിക്കും ഊർജത്തിനും എന്തുണ്ടാവില്ല, മാറ്റം ഉണ്ടാവില്ല. മനസ്സിലായോ? ക്ലിയർ ആയല്ലോ? അപ്പോൾ അത് സ്ഥിരമായിരിക്കും, എപ്പോഴും സ്ഥിരമായിരിക്കും. എന്നാൽ തരംഗദൈർഘ്യം, അതുപോലെ തന്നെ തരംഗദൈർഘ്യം, പിന്നെ പ്രവേഗം അഥവാ വെലോസിറ്റി, പ്രവേഗം, പിന്നെ പ്രകാശിക സാന്ദ്രത എന്നിവ മാറും. മനസ്സിലായോ? എന്നിവ മാറും. ക്ലിയർ ആണല്ലോ? സോ ഇത്രയാണ് നമ്മളുടെ ഈ ഒരു അപവർത്തനവുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതലായിട്ട് പഠിക്കുന്നത്. ക്ലിയർ ആണല്ലോ? സോ ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നാളെ നമുക്ക് ബാക്കിയെടുക്കാം. Okay, thank you.